ഹലോ, അസ്സലാമു അലൈക്കും. ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള എൻ്റെ വീഡിയോ, ഞങ്ങൾ എളാട് പുഴയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പുഴയത്തെ ഞായറാഴ്ച കാഴ്ചയാണ് ഇപ്പോൾ ഇതായി കാണുന്നത്. ഞായറാഴ്ചക്കത്തെ ഞങ്ങളെ പുഴയത്തെ കാഴ്ചയാണിത്. ഇതാ. കണ്ടോ, ഇതൊക്കെ ഞായറാഴ്ച തിരുമ്പാനും കുളിക്കാനും വന്ന ആളുകളാണ്. നിങ്ങളൊക്കെ എന്താ പറ?
ഞങ്ങളിങ്ങനെ കണ്ടിട്ട് കാണിച്ചു വെച്ചോളൂ.
എടുത്ത് ഏതാ കിട്ടിക്കണേ?
സാറല്ലേ?
അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടില്ലേ നിങ്ങള്?
ആ, ചെയ്തു.
എല്ലാവർക്കും വിട്ടുകൊടുക്കേ.
ഇപ്പൊ തന്നെ ചെയ്തുക്കണു, ഇപ്പൊ തന്നെ ചെയ്തുക്കണു.
ഓക്കെ ഓക്കെ ഓക്കെ.
ബെൽ ബട്ടൺ അടിച്ചു കൊടുക്കണം.
ആ, എന്നാ പറഞ്ഞ.
എന്റെ ട്രൗസർ കൊടുത്തിട്ടില്ലേ? ഷർട്ട് മതി.
കഴിഞ്ഞ മാസം കല്യാണം കഴിഞ്ഞ ചെറുക്കനാ.
ഞങ്ങള്
പറ പറ പറ, ഇവിടുന്ന് പറ്റിയ നാല്
മറ്റേ താത്ത ചേച്ചി എന്താ പറഞ്ഞു? എന്തെല്ലാം ചോദിച്ചില്ലേ?
സൂപ്പർ എന്ന് പറഞ്ഞ.
ഞങ്ങളിന്നിവിടെ നല്ല അടിപൊളി ഒരു ഡാമാണ് ഇവിടെ. ഞങ്ങളെല്ലാവരും ജസ്റ്റ് കാണാൻ വന്നവരാണ് ശരിക്കും. ഞങ്ങളിവിടെ വന്ന് കണ്ട് വെള്ളത്തിൽ ഇറങ്ങി ആസ്വദിച്ച് ഒരു 1 അവർ നേരം ഇവിടെ എൻജോയ് ചെയ്തിട്ടാണ് പോയി. അപ്പൊ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലേസ് ആണ് ഇത്. എല്ലാവരും വരിക. പിന്നെ നമ്മളെ ചാനലുണ്ട് ഇവിടെ, നമ്മളെ താത്താന്റെ. അതെല്ലാവരും FMM Viva.
FMM Viva.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഉഷാറായി കൊടുക്കുക.
Bell button.
പിന്നെ അപ്പോൾ ഓക്കെ, ഓൾ the best.